Jose K Mani Rajya Sabha M P ആയതോടെ അദ്ദേഹത്തിന്റെ സിറ്റിംഗ് സീറ്റായിരുന്ന കോട്ടയത്ത് സീറ്റ് തരപ്പെടുത്താൻ കേരള കോൺഗ്രസ് നേതാക്കളുടെ പരക്കം പാച്ചിലായി. ജോസ് കെ മാണി രാജിവെച്ചത് മുതൽ സജി മഞ്ഞക്കടമ്പൻ മുതൽ മേലോട്ടുള്ള നേതാക്കൾ ഇതിനായി ചരടുവലിയും ആരംഭിച്ചു. കെ എം മാണി അടുത്ത തവണയും എം എൽ എ ആയി മത്സരിക്കാൻ ആഗ്രഹിക്കുന്നതിനാലും ജോസ് കെ മാണി വീണ്ടും മത്സരിക്കാൻ സാധ്യതയില്ലാത്തതിനാലും സീറ്റ് മറ്റാർക്കെങ്കിലും കൈമാറിയേ തീരൂ. അത് ആരാണെന്നാണ് കേരള കോൺഗ്രസിലെ മറ്റു നേതാക്കൾ ഉറ്റുനോക്കുന്നത്. തിരുവല്ല നിയമസഭാ സീറ്റിൽ മത്സരിച്ച് തോറ്റ ജോസഫ് എം പുതുശ്ശേരിക്ക് സീറ്റ് നൽകാൻ ഇടയില്ല. ഇടഞ്ഞു നിന്നിരുന്ന കേരള കോൺഗ്രസിനെ യു ഡി എഫിലെടുത്തപ്പോൾ തന്നെ രാജ്യസഭാ സീറ്റ് നൽകാമെന്നും കോട്ടയം സീറ്റ് കൈവശം വച്ചോളാമെന്നും ധാരണയായിരുന്നു. പി ജെ കുര്യൻ രാജ്യസഭാ ഉപാധ്യക്ഷനാകാതിരിക്കാൻ ഉമ്മൻചാണ്ടി കളിച്ച കളിയാണ് ജോസ് കെ മാണിക്ക് തുണയായത്. മുന്നണിയില്ലാതിരുന്ന ജോസ് കെ മാണി ഇത്തവണ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ കോൺഗ്രസുകാർ കാലുവാരുമെന്ന് ഉറപ്പാണ്. അതിനാലാണ് ഉമ്മൻചാണ്ടി താലത്തിൽ വെച്ച് നീട്ടിയ രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസ് ഇരു കൈ നീട്ടി സ്വീകരിച്ചത്. കത്തോലിക്ക സഭ ചാഴിക്കാടന്റെ സഹോദരപുത്രനും യൂത്ത് ഫ്രണ്ട് ജനറൽ സെക്രട്ടറിയുമായ സിറിയക് ചാഴിക്കാടനെ മത്സരിപ്പിക്കാമെന്നാണ് കെ എം മാണിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ വന്നാൽ യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പൻ ഇടയും. കഴിഞ്ഞ തവണ പൂഞ്ഞാർ സീറ്റ് ഉറപ്പിച്ചിരുന്ന സജിമോനോട് പാർട്ടിക്ക് താൽപ്പര്യമുണ്ട്. യൂത്ത് ഫ്രണ്ട് മുൻ സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസും ചരട് വലിക്കുന്നുണ്ട്. മാണിയുമായി ഏറെ അടുപ്പമുള്ള റിട്ടയർഡ് ജസ്റ്റിസ് എം ജി സർവകലാശാല മുൻ വി സി ബാബു സെബാസ്റ്റ്യൻ എന്നിവരെ മത്സരിപ്പിക്കാനാണ് തീരുമാനമെന്നും അറിയുന്നു. ഇവരെയൊക്കെ പിണക്കി കോട്ടയം നിലനിർത്താൻ ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് A I C C general secretary കൂടിയായ ഉമ്മൻചാണ്ടി കോട്ടയത്ത് മത്സരിക്കും എന്ന റിപ്പോർട്ടുകളുമുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യമില്ലാത്ത സ്ഥിതിയാണ് ഉമ്മൻചാണ്ടിക്ക്. അടുത്ത തവണ കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നതിന്റെ ലക്ഷണങ്ങൾ അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തിരയുന്നു. അങ്ങനെയെങ്കിൽ ക്യാബിനറ്റ് മന്ത്രിയാകാൻ ഉമ്മൻചാണ്ടി കോട്ടയത്ത് മത്സരിച്ചേക്കും. കെ എം മാണി അതിനെ എതിർക്കുകയുമില്ല. കാരണം ഇടതിലും വലതിലുമില്ലാതെ തേരാപ്പാര നടന്ന കെ എം മാണിയെ യു ഡി എഫിലേക്ക് തിരികെ കൊണ്ടുവരികയും ഗൃഹപ്രവേശന സമാനമായ രാജ്യസഭാ സീറ്റ് നൽകുകയും ചെയ്തത് ഉമ്മൻചാണ്ടിയുടെ ചാണക്യതന്ത്രമാണ്. ഈ സാഹചര്യത്തിൽ ഉമ്മൻചാണ്ടിക്ക് സീറ്റ് വിട്ടുകൊടുത്താൽ കേരള കോൺഗ്രസിലെ തമ്മിലടി അവസാനിപ്പിക്കാനും കെ എം മാണിക്കാകും. ഉമ്മൻചാണ്ടി മത്സരിച്ചാൽ ഒരു ക്രൈസ്തവ സഭകളും എതിർക്കുകയുമില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.